വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി ജില്ലയിലെ ചെറുതും വലുതുമായ നൂറുകണക്കിന് കുളങ്ങൾ ശുചിയാക്കിയിട്ടും ശുദ്ധജല സംഭരണിയായ മാളിയക്കണ്ടം കരിങ്ങാച്ചിറയ്ക്ക് മാത്രം ശാപമോക്ഷമില്ല. കരിങ്ങാച്ചിറയുടെ പാരിസ്ഥിതിക പ്രാധാന്യം ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും മുനിസിപ്പാലിറ്റി വീഴ്ച വരുത്തിയതാണ് കുളം മാലിന്യശേഖരമായി തുടരുവാൻ കാരണമെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു.
സംസ്ഥാന സർക്കാരിന്റെ ഹരിത കേരളം പദ്ധതി, ജില്ലാ ഭരണകൂടത്തിന്റെ അൻപത് ദിനം നൂറുകുളം പദ്ധതി എന്നിവയിൽ ഉൾപ്പെടുത്തി വിവിധ സംഘടനകളുടെയും എൻ എസ് എസ് യൂണിറ്റുകളുടെയും സഹകരണത്തോടെ ചെറുതും വലുതുമായ നൂറുകണക്കിന് കുളങ്ങളാണ് പോയ വേനൽക്കാലത്ത് ശുദ്ധീകരിച്ചത്. എന്നാൽ മലയൻകീഴ് മാളിയക്കണ്ടം കരിങ്ങാച്ചിറ മാത്രം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ളതാണ് മാളിയക്കണ്ടം കരിങ്ങാച്ചിറ. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള സ്വാഭാവിക ശുദ്ധജല സംഭരണിയായ ഈ ചിറയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. കുളം കാട്ടുചെമ്പുകളും പായലും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വേനൽക്കാലത്ത് പോലും വെള്ളം വറ്റാത്ത കുളം ഒരു കാലത്ത് ഈ പ്രദേശത്തിന്റെ ഒരേ ഒരു ജലസ്രോതസ്സായിരുന്നു. കുളിക്കുവാനും കുടിക്കുവാനും ജലസേചനത്തിനുമൊക്കെ ചിറയിലെ ജലമാണ് പ്രദേശവാസികൾ ഉപയോഗിച്ചു പോന്നിരുന്നത്. ചിറയുടെ മൂന്ന് വശവും കൽക്കെട്ടുകളാൽ സംരക്ഷിച്ചിട്ടുമുണ്ട്. എന്നാൽ ക്രമേണ കുളം മലിനമാക്കപ്പെട്ടു. ചിറയുടെ ഒരു വശത്തുള്ള രണ്ട് കിണറുകളാണ് വേനൽക്കാലത്ത് ഈ പ്രദേശത്തുള്ളവർക്ക് ജീവജലം പകർന്നിരുന്നത്. ഇപ്പോൾ അവയും മലീമസമായിരിക്കുകയാണ്.
ഞങ്ങൾ വേനൽക്കാലത്ത് ഈ ഇവിടെയുള്ള ഈ രണ്ട് കുളമുണ്ട്. അതിനകത്ത് ആ കിണ- കിണറ്റിൽ നിന്നാണ് വെള്ളം മുക്കി ആ, കുടിക്കാനും ഉപയോഗിക്കുന്നതും കുളിക്കാനും ഉപയോഗിക്കുന്നതും. രണ്ട് കുളമുണ്ട്. ആ, നല്ല വെള്ളമാണ്. ആ, വേനൽക്ക് ഒരിക്കലും വെള്ളം പറ്റണതല്ല. ഇത് നന്നായിട്ട് നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ ഇത്രയും നല്ല വെള്ളം കിട്ടുന്ന ഒരു പ്രദേശത്ത്, ഈ പ്രദേശത്ത് ഏറ്റവും നല്ല ഏഹ്, ചിറയാണിത്.
രാത്രിയുടെ മറവിൽ വാഹനങ്ങളിലെത്തുന്ന സാമൂഹ്യവിരുദ്ധർ ചിറയിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നുണ്ടെന്നും സമീപവാസികൾ പറയുന്നു. മുപ്പത് സെന്റോളം വിസ്തൃതിയുള്ള ഭൂമിയിൽ വരുന്ന ഈ ചിറ ശുദ്ധീകരിച്ച് പ്രദേശത്തെ കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അധികാരികൾ ഇടപെടണമെന്നാണ് സമീപവാസികൾ ആവശ്യപ്പെടുന്നത്.
മുതിർന്നവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ പ്രദേശത്തെല്ലാം കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയും കുടിവെള്ള സ്രോതസ്സായും ദീർഘകാലം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ചിറയാണിത്. ഇപ്പൊ കുറെ കാലമായിട്ട് അത് ശ്രദ്ധിക്കാതെ കിടക്കുന്നത് കൊണ്ട് അത് ആർക്കും ഉപയോഗിക്കാൻ കഴിയുന്നില്ലെന്നുള്ളതാണ് സത്യം. എന്നാലും വേനൽക്കാലങ്ങളിൽ ഈ ചിറയിൽ തന്നെ ഒരു കിണർ കുത്തി അത് കുടിവെള്ള സ്രോതസ്സായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ആരുടെയും ശ്രദ്ധ, കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെയോ അല്ലെങ്കിൽ എറണാകുളം ജില്ലാ ഭരണകൂടത്തിന്റെയോ ഒന്നും ശ്രദ്ധ ഇതിന് വരാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇതിന് ഒരു പുനർജീവനം നടത്താൻ കഴിയാതെ പോയതെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ഈ ചിറയ്ക്ക് വേണ്ട അടിയന്തരമായ ശ്രദ്ധ കൊടുത്ത്, ഭരണാധികാരികൾ ആവശ്യമായ ശ്രദ്ധ കൊടുത്ത് ഈ ചിറ പുനരുദ്ധരിച്ചെടുത്താൽ ഈ പ്രദേശത്തിനാകെ കുടിവെള്ള സ്രോതസ്സായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചിറയാണ്.
K C V news, Kothamangalam.